ഹലോ ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സുഖിയനാണേ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാം നമുക്ക് ഒരുമിച്ച് നോക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
സുഖിയൻ ഉണ്ടാക്കണതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് പയറൊന്ന് കുതിർത്തെടുത്തേക്കുന്നതാണ് കേട്ടോ. ഒരു 4 to 6 മണിക്കൂർ വരെ പയറൊന്ന് കുതിർത്തെടുക്കണം. അതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലാക്കി കൊടുക്കുവാണ്. ഇനി ഒരു 1/4 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തിട്ട് ഒരു 1/4 ഭാഗം വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു 4 വിസിൽ വരണ വരെയും നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം പാകത്തിന് തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. വെള്ളം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് തന്നെ വെള്ളം വെക്കണം. വെള്ളം കൂടിപ്പോയാലും നമുക്ക് ഉരുട്ടിയെടുക്കാൻ കഴിയില്ല. ഇനി സെക്കൻഡ് സ്റ്റെപ്പിലോട്ട് നമുക്ക് പോവാം. ശർക്കര ഒന്ന് പാനി കാച്ചിയെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു 100 ഗ്രാം ശർക്കരയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. തീരെ വെള്ളം ചേർക്കാണ്ട് അടിക്കട്ടിയുള്ള പാത്രത്തിൽ വെച്ചിട്ടാണ് ശർക്കര ഒന്ന് ഉരുക്കിയെടുത്തിരിക്കുന്നത്. അപ്പത്തേനും പയറ് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 4 വിസിലൊക്കെ അടിച്ച് പയറ് ദീ വേവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി പാനി കാച്ചി ശർക്കര ചൂടോട് തന്നെ ഞാൻ ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ച് ചേർക്കുകയാണ് കേട്ടോ. ഡയറക്റ്റ് അങ്ങോട്ട് ചേർക്കണ്ട, കാരണം എന്തെങ്കിലുമൊക്കെ തരിതരിയായിട്ടുള്ള കരടുകളൊക്കെ ശർക്കരയിൽ ഉണ്ടാവും. അപ്പോൾ അരിച്ച് വേണം ശർക്കര പാനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ. ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പാനി ഒരിക്കലും കൂടിപ്പോകാൻ പാടില്ല കേട്ടോ, ഒരു തിക്കായിട്ട് തന്നെ കിട്ടണം. പാനി കാച്ചാനായിട്ടൊരു 100 ഗ്രാം ശർക്കരയാണ് കേട്ടോ ഞാൻ എടുത്തത്. ഒരു കപ്പ് പച്ച പയറിന് 100 ഗ്രാം ശർക്കരയാണ് ഞാൻ പാനി കാച്ചിയത്. ഇനി ഒരു മുറി തേങ്ങയാണ് ഞാൻ ചിരട്ടിയത് ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും ചേർത്ത് നന്നായിട്ട് ഇളക്കി എടുക്കുക. അതിനകത്തേക്ക് ഞാൻ പഞ്ചസാര ചേർത്ത് വെച്ച ഏലക്ക പൊടിച്ചെടുത്താണ് കേട്ടോ. ഏലക്ക നന്നായിട്ട് പൊടിഞ്ഞു കിട്ടാനാണ് ഞാനൊരു പഞ്ചസാര ചേർത്തിട്ട് പൊടിച്ചെടുത്തത്. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. 5 ഏലക്കയാണ് ഞാൻ 1 ടീസ്പൂൺ പഞ്ചസാര ഉപയോഗിച്ച് പൊടിച്ചെടുത്തത് കേട്ടോ. അതാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി ഈ മിശ്രിതം ഒന്ന് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം നമുക്ക്. ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോവാം. 1/4 കപ്പ് മൈദയാണ് ഞാനൊരു പാത്രത്തിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു 4 സ്പൂണും അരിപ്പൊടിയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് പൊടിഞ്ഞ അരിപ്പൊടി ആയിരിക്കണം, അപ്പത്തിൻ്റെ പൊടിയാണ് നല്ലത്. അതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം കൂടി ചേർത്തിട്ട് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കൂടി പോകാനും പാടില്ല, വെള്ളം കുറഞ്ഞു പോകാനും പാടില്ല കേട്ടോ. വളരെ ശ്രദ്ധിച്ച് വേണം വെള്ളം ചേർക്കാൻ. കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്നില്ലേ പയറും ശർക്കരയും കൂടി പാനി കാച്ചിട്ട് ഒഴിച്ച് വെച്ചിരുന്ന ആ മിശ്രിതം, അതിപ്പോൾ ചൂടാറി കിട്ടിയിട്ടുണ്ടാവും. അതൊന്ന് ഉരുട്ടി ഉണ്ട ഉരുട്ടി എടുക്കാം കേട്ടോ. ഒരുപാട് വലിയ ഉണ്ടകളൊന്നും വേണ്ട, ചെറിയ ചെറിയ ഉണ്ടകളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം.
ഒരു ജാതിക്ക വലുപ്പത്തിലാണ് ഞാനിന്ന് ഉരുട്ടി ഉരുട്ടി എടുക്കുന്നത് കേട്ടോ. ഒരുപാട് വലിയ ഉണ്ടകളായി കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട് മാവിലിട്ട് കഴിയുമ്പോൾ. അതുകൊണ്ടാണ് ഞാനൊരു ഇടത്തരം വലുപ്പത്തിൽ ഇത് ഉരുട്ടി ഉരുട്ടി എടുക്കുന്നത്. ഇനി ഞാൻ ഇതെല്ലാം കൂടി ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് ഞാൻ വരാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കാം. നല്ല അടിക്കട്ടിയുള്ള കുറച്ച് വിസ്തീർണമുള്ളൊരു പാനാണ് കേട്ടോ എടുക്കേണ്ടത് ഇതിന് വേണ്ടിയിട്ട്. അതിനകത്തേക്ക് ഞാൻ എടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിൽ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മുങ്ങിക്കിടക്കാനുള്ള ഓയിലെങ്കിലും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ചൂടാക്കിയാൽ മതി കേട്ടോ. എണ്ണ ചൂടായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്നില്ലേ മൈദയുടെ ഒരു മിശ്രിതം, അതൊന്ന് രണ്ട് തുള്ളി ഇറ്റിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് അത് പൊങ്ങി വരുവാണെങ്കിൽ അതിനർത്ഥം അത് ചൂടായിട്ടുണ്ടെന്നാണ്. ഇനി നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരുന്ന പയറിൻ്റെ ആ ബോൾസ് ഉണ്ടല്ലോ, അതിനി മൈദമാവിലൊന്ന് മുക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് എണ്ണയിലിട്ടിട്ടൊന്ന് മൊരിച്ചു കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തിരിച്ചിടാൻ വേണ്ടി നോക്കരുത് കേട്ടോ. ഒരു 2 മിനിറ്റ് എണ്ണ കിടന്നൊന്ന് ചൂടാവട്ടെ, അതിനുശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒട്ടിപ്പിടിച്ചാലും നിങ്ങൾ ഒന്നും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ജസ്റ്റ് സ്പൂൺ വെച്ചിട്ട് ഒന്ന് വേർപെടുത്തി കൊടുത്താൽ മതി. അതൊന്ന് തിരിഞ്ഞ് തിരിഞ്ഞ് കിട്ടും കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു മഞ്ഞ കളറിലാണ് സുയിനിരിക്കുക. അപ്പോൾ അതുവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ ഇത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. വീട്ടിൽ തന്നെ നമ്മൾ റെഡിയാക്കി കൊടുക്കുമ്പോൾ അവർ നന്നായിട്ട് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് എന്നോട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഈ ഡിഷ് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് തന്നെ ബൈ. അപ്പോൾ അമ്മയുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണമെന്ന് പറ.